അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു, ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു. അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയതായിരുന്നു, എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യം ഉണ്ടായില്ല.
സ്വന്തം അനിയനെ കൊന്നിട്ട് താൻ ജയിലിൽ പോകുമെന്നായിരുന്നു നമ്മുടെ കല്യാണിയുടെ അച്ഛൻ പറയുന്നത്. ഒരു തരത്തിലും ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അച്ഛനല്ല, ഒരു തരത്തിലും നല്ലൊരു അച്ഛനായിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുപോലുള്ള അച്ഛന്മാരാർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഈ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ഏറ്റവും പുതുതായിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നത് തന്നെ നാണക്കേടാണ് ചാനലുകൾക്ക്. ഇതുപോലൊരു അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഭാവത്തിൽ പോലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയൊരു വേർപാടിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, മദ്യപാനി ആയതുകൊണ്ടായിരിക്കാം. സമ്പൂർണ്ണ മദ്യപാനികളായിട്ടുള്ള അപരാധികളായ ഈ പറഞ്ഞ തന്തമാർ ഒരു മക്കൾക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഒരു ഭാര്യമാർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭവനത്തിൽ ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചത്. ഇവിടെ എന്നാലും ബാക്കി നിൽക്കുന്ന ചോദ്യം, അതായത് ഈ കല്യാണി എന്തുകൊണ്ടാണ് ഈ ഒരു വിവരം ഈ ഭർത്താവിനോട് പറയാതിരുന്നത്? ഒരുപക്ഷെ അദ്ദേഹം അത്രയും യൂസ്ലെസ് ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയാണോ, അല്ലെങ്കിൽ താൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, തന്നെ ആക്ഷേപിക്കും എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ ആയിരിക്കാം. അങ്ങനെ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്. എന്ത് പറഞ്ഞാലും, അതായത് ഭാര്യ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത, വീട്ടിലുള്ള അമ്മയും അല്ലെങ്കിൽ അനിയന്മാരും ഒക്കെ പറയുന്ന മാത്രം വിശ്വസിച്ച് ഭാര്യ അവഹേളിക്കുന്ന, ശാസിക്കുന്ന, ഉപദ്രവിക്കുന്ന, അടിക്കുമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. എന്ത് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. സോ അതുകൊണ്ട് തന്നെയാണോ ഈ ഒരു വിഷയം പറയാതിരുന്നതെന്നും സംശയിക്കുന്നു. എനിവേ, പറയാതിരുന്നത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അനിയൻ എന്ന് പറയുന്നവൻ കല്യാണം കഴിച്ചിട്ടില്ല, വെറും പാവമാന്ന് പറയുന്നു. ഇവൻ ഏറ്റവും അധികം ഇടപഴകിയിരുന്നത് കുട്ടികളുമായിട്ടാണ്. അത്തരം ആളുകളെ നമ്മൾ സൂക്ഷിക്കണം. എല്ലാവരും അങ്ങനെ ചെയ്യുന്നല്ല പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരാറുണ്ട്. നമ്മളിപ്പോ സ്വാഭാവികമായിട്ട് ഇത്തരം ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്തൊരു സ്നേഹമാ പിള്ളേരോട്, പിള്ളേരോട് ഭയങ്കര സ്നേഹമാ, കുഞ്ഞുങ്ങളോട് ഭയങ്കര സ്നേഹമാ എന്ന് നമ്മളൊക്കെ പറയുന്ന ധാരാളം ആളുകളുണ്ട്. അതിൽ ചില ആളുകൾ ഈ രീതിയിലുള്ള അപരാധികളുണ്ട്. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ എത്ര പേര് ഈ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളും ഉണ്ടാവും, എത്ര അപരാധികളുണ്ടാവും. എന്തുകൊണ്ട് ഇത് ഉണ്ടാവുന്നു? എന്തുകൊണ്ട് GCC കൺട്രീസിലൊന്നും ഇത്തരം കേസുകൾ ഉണ്ടാവുന്നില്ല? അവിടെ തലവെട്ടാണ് ശിക്ഷ. ഇവിടെ ഇത്തരം നരാധവന്മാരെ, ഇത്തരം അപരാധികളെ ഈ പിടിച്ച പ്രതി തന്നെ പരസ്യമായി ഇവനെ എൻകൗണ്ടർ ചെയ്യുകയാണെങ്കിൽ 100% ഇത്തരം അപരാധങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന, നാളെ ഇതിന് തയ്യാറെടുക്കുന്ന ഒരുത്തനും അത് ചെയ്യാതിരിക്കും. അത് തന്നെയാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ പിഴവ്. നമ്മളിനി എന്താണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതുപോലുള്ള അപരാധികൾ നാളെ ഉണ്ടാവും.
അതുണ്ടാവാനുള്ള കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ഒന്ന് എടുത്തു നോക്കുക. ഇത്തരം കുറ്റകൃത്യങ്ങൾ പെട്ട ആൾക്കാർ 2-3 വർഷം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഏറിപ്പോയാൽ 5 വർഷം കഴിഞ്ഞ് സുഖസുന്ദരമായ നമ്മുടെ നാട്ടിൽ ഇറങ്ങി നടക്കുന്ന വിരാജിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് കാണുന്ന മറ്റ് ഏതൊരുത്തനും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം ശിക്ഷയെ കിട്ടത്തുള്ളൂ, വളരെ ലഘുവായിട്ടുള്ള ശിക്ഷയാണ് കിട്ടുന്നത് എന്ന് ധരിച്ച് വീണ്ടും ഇത് ചെയ്യും. ഒരുപക്ഷെ അനിയൻ എന്ന് പറയുന്ന ഈ നാറിയെ ഒരുപക്ഷെ ഒരു സൈക്കോ ആയിട്ടൊക്കെ വ്യാഖ്യാനിച്ചേക്കാം. പക്ഷെ അത്തരത്തിലൊരു പരിഗണന നൽകി ഇവന് ശിക്ഷായിളവൊന്നും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവൻ സൈക്കോളജിക്കലി പ്രശ്നമോ മാനസിക രോഗമോ ഉള്ളവനൊന്നുമല്ല. ഇവിടെ ഇത്തരം മാനസിക രോഗം സ്വന്തമായി രൂപപ്പെടുത്തിയെടുക്കുന്ന ആൾക്കാരുണ്ട്. ഇത്തരം പ്രവൃത്തികളോട് മാത്രം താല്പര്യം തോന്നുന്ന, കല്യാണം കഴിക്കാതിരിക്കുവാണ്, ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, പെണ്ണുങ്ങളോട് താല്പര്യം ഇല്ലെന്ന് മനസ്സിലാക്കുന്നു. ആ രീതിയിലുള്ള ആളുകൾക്ക് ഈ ഒരു പ്രവണതയുള്ള ധാരാളം ആളുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ആളുകളെ കണ്ടുപിടിച്ച് നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കേണ്ടതുണ്ട്.
അവനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത് ചേട്ടനോട്.
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു.
ഒരിക്കലും അവനെ പ്രതീക്ഷിക്കാൻ പറ്റി.
പ്രതീക്ഷിക്കുന്നു.
പക്ഷെ ഇപ്പം നമ്മുടെ ഇത് ഇപ്പം വന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇവൻ എങ്ങനെ ഇവൾ ഈ കുഞ്ഞ് മരിച്ചു എന്നറിഞ്ഞ് അവിടെ പോകുമ്പോൾ ഇവൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന് ഇദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നത്. ഇവൻ തളർന്നു വീഴുമോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവന്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു എന്ന്.
ഇല്ല, അവൻ അന്നേരം കരച്ചിൽ തന്നെയായിരുന്നു. ഞാനും അവനൊരു കാര്യം തന്നെയായിരുന്നു. എന്നെ പുറത്തിറക്കാതെ അവനാണ് അവൾ പിടിച്ചു വെച്ചോണ്ടിരുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്. രണ്ടാമത് കൊച്ചിനെ ദഹിപ്പിക്കാൻ പോണ സമയത്തും ഞാൻ അവനെ വിളിച്ചുകൊണ്ട് പോയി, നമ്മളെ കൊച്ചിനെ ആരും ഇല്ലാണ്ട് പോവണ്ട, വാടാന്നും പറഞ്ഞ് ഞാൻ പിടിച്ചു അടിച്ചോണ്ട് പോയതാ. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല.
തന്തയെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ആ വീട്ടിലെ റോളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഈ ഒരു മകളെ കുളിപ്പിക്കുന്നത് പോലും ഈ ഇളയച്ചനായിരുന്നു. അത്തരമൊരു അവസരം ഉണ്ടാക്കി കൊടുത്ത ഈ വീട്ടിലെ എല്ലാവരും കുറ്റക്കാരാണ്. ഈ വീട്ടിലെ മുത്തച്ഛി അടക്കം, തള്ളയടക്കം, തന്തയടക്കം, എന്തിനേറെ പറയുന്നു, അംഗൻവാടിയിലെ ടീച്ചർമാർക്കടക്കം ഇതൊന്ന് ചെക്ക് ചെയ്യാനോ ഈ പരിക്കുകൾ തിരിച്ചറിയാനോ സാധിച്ചില്ല. ആ മകളുടെ മുഴുവൻ ചുമതലയും ഇവൻ ഏറ്റെടുത്തു. അവിടെയും ഇവൻ ഇവരെ മാനിപ്പുലേറ്റ് ചെയ്ത് കളിപ്പിച്ചു അവന്റെ കൃത്യം നടത്തി എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇവിടെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ സന്ധ്യയ്ക്കും ഈ പറഞ്ഞ ഭർത്താവിന്റെ അനിയനുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു. ആ അവിഹിത ബന്ധമാണ് ഇത്തരം ഒരു കൃത്യത്തിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. എന്നാൽ അത് അത്രത്തോളം വിശ്വസനീയമല്ല ഇപ്പോഴും. അവിടെ ഒരു അവിഹിത ബന്ധം ഉണ്ടായതായി എവിടെയും നമുക്ക് ഇതുവരെ കാണാൻ സാധിക്കുന്നില്ല. അതിനെക്കുറിച്ച് തന്നെ ഈ ഭർത്താവെന്ന് പറയുന്ന ഇദ്ദേഹം പറയുന്ന വാക്കുകൾ.
അവന് ഫോൺ ചെയ്തിരുന്നോ?
ഇല്ല, സന്ധ്യയിൽ ഫോണൊന്നുമില്ല. അവളുടെ ഫോൺ അങ്ങനെ ഒന്നുമില്ല. അവള് ഒക്കെ സ്വഭാവം വെച്ച് ചെറിയ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കുന്നല്ലാതെ വേറൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ പൊട്ടിത്തെറി എന്ന് പറയുമ്പോൾ അത് മാത്രമേ ഒരു വിഷയമുള്ളൂ. അത് ചെറിയ കേസ് മതി, അവള് പെട്ടെന്ന് വരുന്നുണ്ടാവും ആളാ.
സന്ധ്യയ്ക്ക് ഈ രണ്ട് സഹോദരന്മാരിൽ ആരോടായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആരോടും അവൾക്ക് അങ്ങനെ ആ ഞാൻ പറഞ്ഞില്ലേ, ഈ പുറത്തോ അല്ലെങ്കിൽ വീട്ടിലോ ആരോടും അവർക്ക് യാതൊരു ഇതും ഉണ്ടായിട്ടില്ല.
ഞാൻ മനസ്സിലാക്കുന്നത് സന്ധ്യ ഒരു പക്കാ ഇൻട്രോവേർട്ട് ആയിരുന്നു. അതുപോലെ തന്നെ ഡിപ്രഷന് ചികിത്സ, വലിയ മാനസിക രോഗമല്ല, ഡിപ്രഷന് ചികിത്സ നേടിയെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ സന്ധ്യയെ സംബന്ധിച്ച് സന്ധ്യയ്ക്ക് ഇത്തരം ഒരു അവിഹിത ബന്ധത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ആരുമായി അവിഹിത ബന്ധത്തിന് സന്ധ്യ പോയിട്ടില്ലെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫോണ് പോലും സന്ധ്യ ഉപയോഗിക്കലില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ സുഭാഷിന്റെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയുമായി സന്ധ്യയ്ക്ക് താല്പര്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ വിഷയം അറിഞ്ഞപ്പോൾ സന്ധ്യ ഈ പറഞ്ഞ അനിയനെ ചോദ്യം ചെയ്തുവെന്നും പറയുന്നു. ഒരുപക്ഷെ അനിയനെ ഭയന്നിട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭർത്താവിനോട് ഇത് പറഞ്ഞാൽ ഭർത്താവ് പരിഗണിക്കില്ല, വിശ്വസിക്കില്ല, തന്നെ ആക്ഷേപിക്കുമെന്ന് ചിന്തിച്ചിട്ട് വീണ്ടും ഒരു വലിയ പ്രശ്നം ഈ വീട്ടിൽ ഉണ്ടാക്കണ്ട, താനായിട്ടങ്ങ് മാറിക്കളയാമെന്ന് ചിന്തിച്ച് ഒരുപക്ഷെ കുട്ടിയെ ഇല്ലാതാക്കി ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതായിരിക്കാം. അതെന്ത് തന്നെയാണെങ്കിലും സന്ധ്യ എന്ന ഒരു അമ്മ ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത ഒരു വലിയൊരു അപരാധമാണ് കാണിച്ചത്. ഇനി ആരെങ്കിലും ഇത്തരം ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ എന്തെല്ലാം പോസിബിലിറ്റീസ് ഉണ്ട്. ആ മകളെ ആർക്കെങ്കിലും കൊടുക്കാം. എത്രയോ പേര് മക്കളില്ലാതെ അലയുന്ന, മക്കൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ ആളുകൾ സ്വീകരിക്കാനുണ്ട്. അത്തരം ഒരു അവസരമൊക്കെ ഉണ്ടെന്നിരിക്കെ ഈ രീതിയിൽ ഇല്ലാതാക്കി കളയുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല, ശുദ്ധ അപരാധം എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. എനിവേ, ഈ കേസിൽ ഞാൻ മനസ്സിലാക്കുന്നത് പ്രഥമ ദൃഷ്ടിയാൽ ഈ പറഞ്ഞ സഹോദരനെതിരെ കൊലപാതക കുറ്റത്തിനുള്ള 103 തെളിയിക്കപ്പെടാൻ സാധിക്കും. കാരണം കൊലയിലേക്ക് നയിച്ചത് ഇവന്റെ ഈ ഒരു പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ മറ്റു നാലോളം ക്രിമിനൽ വകുപ്പുകളും ഇവനിൽ ചുമത്താൻ സാധിക്കും. സോ ചെയ്യേണ്ടത് എത്ര മാത്രമാണ് നമ്മുടെ നിയമപാലകർ ഇവനെയെങ്കിലും തക്കതായ ശിക്ഷ കൊടുത്ത് നമ്മുടെ സമൂഹത്തിനൊരു മാതൃകയാക്കി കൊടുക്കുക. ഇവനെ ഇല്ലാതാക്കി സമൂഹത്തിലൊരു മാതൃക ഉണ്ടാക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഇനി പെരുകാതിരിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇവൻ 3-4 വർഷം കഴിഞ്ഞ് സുഖസുന്ദരമായി പുറത്തിറങ്ങി നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇതുപോലുള്ള അപരാധി മക്കൾ ഒന്നിനൊമ്പതായി നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കും. അതിന് തടയിടാൻ കഴിയാത്ത നിയമം എന്തൊരു നിയമമാണ്, എന്തൊരു വൃത്തികെട്ട നിയമമാണ്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനി ഒരു പക്ഷെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, ഇവൻ 4-5 വർഷം കഴിഞ്ഞ് സുഖസുന്ദരമായി പുറത്തിറങ്ങി വരികയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ പോലെ 100% അവനെ ഇല്ലാതാക്കിയിട്ട് ഈ മനുഷ്യൻ ജയിലിൽ പോകണം. അത് തന്നെയാണ് വേണ്ടത്, അതിൽ യാതൊരു തർക്കവുമില്ല. സ്വന്തം മകളെ ഈ രീതിയിൽ ഇല്ലാതാക്കിയ, ഈ രീതിയിൽ അഭിനയിച്ച് കാപട്യം കാണിച്ച് ഇത്രയും ആൾക്കാരെ കളിപ്പിച്ച ഈ കൊടും ക്രൂരനായ ഈ അപരാധി മോനെ തക്കതായി ശിക്ഷിക്കണം. നിയമം ശിക്ഷിച്ചില്ലെങ്കിൽ പോലും ഈ തന്തയെന്നുള്ള ഈ വ്യക്തി ശിക്ഷിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എനിവേ, ഏറ്റവും ദൗർഭാഗ്യകരമായ വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.